Hello hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ഹായ്, ഞാനിവിടെ അടിച്ചു വരട്ടെ. അടിച്ചു വാരിയിട്ട് നല്ല അടിച്ചു വരുന്ന ചൂല് വാങ്ങണം. അത് വാങ്ങിയാൽ എനിക്കിഷ്ടതാട്ടോ, ഈ ചൂലാ ഇഷ്ടം. ഇതൊക്കെ തട്ടിയതാണ്, തട്ടിക്കുറഞ്ഞതാണ്, എന്നാലും ഉണ്ട്. ഇതൊക്കെ മാറാനുണ്ട്. എത്ര പെട്ടെന്നാ വരുന്നത് മാറാനൊക്കെ. എന്താണ് എല്ലാവരെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? കർക്കിടക മാസം രാമായണ മാസം അല്ലേ? രാമായണ പാരായണം കേട്ട് ഭക്തി നിർഭരമായ മാസമാണല്ലേ ഇത്. കർക്കിടം മഴ അല്ലേ? കോരിച്ചൊരിയുന്ന മഴയും ദുർഘടം എന്നൊക്കെ പറയുക. കർക്കടം ദുർഘടം. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പണ്ടത്തെ കാലത്ത് പണിക്ക് പോകുന്നവർക്കൊക്കെ ഈ മഴക്കാലത്ത് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ പണ്ടുള്ളവര് പറഞ്ഞിരുന്നതായിരിക്കും അങ്ങനെ. പണിക്ക് പോയാലല്ലേ നമ്മളെപ്പോലുള്ളവരൊക്കെ ജീവിതം സന്തോഷകരാവുള്ളൂ. അപ്പൊ അങ്ങനെ പണിക്ക് പോകാൻ പറ്റാതെയൊക്കെ വീടുകളിൽ അടഞ്ഞുകൂടിയിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാവുക. അതുകൊണ്ടാണ് ദുർഘട മാസം എന്ന് പറയുന്നത്. പക്ഷെ ഇന്നൊക്കെ അവസ്ഥകളൊക്കെ മാറി വലിയ രീതിയിൽ ഉള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുള്ളവരും അത്ര ഉണ്ടെന്ന് തോന്നുന്നില്ല. നമ്മളെ ചുറ്റുവട്ടങ്ങളിലൊക്കെ ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും ഭക്തിയോട് കൂടിയിട്ടൊക്കെ അമ്പലങ്ങളിൽ പോയിട്ടും അമ്പലങ്ങളിൽ രാമായണ പാരായണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൊരു മാസം. അപ്പൊ എന്തുകൊണ്ടും നല്ലൊരു മാസമായിട്ട് തോന്നാറുണ്ട്. ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ഓണായില്ലേ, ഓണത്തിന്റെയൊക്കെ വരവറിയിക്കലായി. ഓണം എന്ന് പറയുമ്പോൾ തന്നെ രസമാണല്ലേ, ഓണപ്പാട്ടും നമ്മളുടെ ചാനലുകളിലൊക്കെ ഇങ്ങനെ തുടങ്ങും ഇപ്പൊ പരസ്യങ്ങള്, ഓണത്തിനെ സംബന്ധിച്ചുള്ള ഓഫറുകളും. അപ്പോഴാണ് ഓണം വന്നു നമ്മൾ അറിയുന്നതൊക്കെ കാലങ്ങളിൽ. ഓണക്കാലം പണ്ടൊക്കെ എന്തെല്ലാം ഓണക്കളികളും ഒക്കെ, ഇന്നൊക്കെ പിന്നെ വെറും ഈ കാട്ടിക്കൂട്ടലുകളൊക്കെയാണ്. പണ്ട് നാട്ടിൻപുറങ്ങളിൽ ഇന്നും ഉണ്ട് അങ്ങനത്തെ സ്ഥലങ്ങളുണ്ട്. ഓണക്കളികളും എന്താ പറയാ, ഓണക്കളികളൊക്കെ ആഘോഷിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. നമുക്ക് ഓരോ ക്ലബ്ബുകളുടെ വകയായിട്ട് ഓണപരിപാടികൾ ഒരുങ്ങി കൂടി. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഞാനിവിടെ കടിച്ചു വാരിയായിരുന്നു. ഓക്കെ ഓക്കെ, ബായ്. അടിച്ചുവാരല് കഴിഞ്ഞു കേട്ടാ. അടുത്ത വീഡിയോയിൽ കാണാം.